സ്വാഗതം. സാധാരണയായി ജൈവ കർഷകർ നേരിടുന്ന പ്രധാന പ്രശ്നം, ജൈവവളങ്ങൾ എത്ര ചെടികൾക്ക് കൊടുത്താലും വേണ്ടത്ര വിളവ് കിട്ടാറില്ല. നമ്മൾ പലപ്പോഴും ഹൈബ്രിഡ് വിത്തുകൾ തിരഞ്ഞെടുക്കാറുണ്ട്. അപ്പോൾ ജൈവവളങ്ങൾ മണ്ണിൽ ചേർക്കുന്നതോടൊപ്പം തന്നെ വളർച്ചാ ഹോർമോണുകളും അഥവാ വളർച്ച സഹായികളും നമ്മൾ മണ്ണിൽ ചേർക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള ഒരു വളർച്ച സഹായിയാണ് ഇഫക്റ്റീവ് മൈക്രോ ഓർഗാനിസം അഥവാ ഇ എം ലായനി. ഇ എം ലായനി മണ്ണിൽ ചേർക്കുന്നത് വഴി എന്തൊക്കെ ഗുണങ്ങളുണ്ടെന്ന് നോക്കാം. ഇ എം ലായനി ചേർക്കുന്നത് വഴി മണ്ണ് എങ്ങനെ ഫലപുഷ്ടിയുള്ളതായി തീരും എന്നും നമുക്ക് നോക്കാം. ഇന്നത്തെ വീഡിയോ ഇ എം ലായനിയെ കുറിച്ചാണ്. ഇതാണ് ഇ എം ലായനി. ഇത് KVK കൃഷി വിജ്ഞാന കേന്ദ്രം തവനൂരിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് ഒരു ലിറ്ററിന് 110 രൂപയാണ്. നമ്മൾ സാധാരണയായി വിത്ത് കുതിർക്കുന്നത് സ്യൂഡോമോണസ് ലായനിയിലാണ്. അതേപോലെ തന്നെ തൈ നടുന്നതിന് മുന്നേ 15 മിനിറ്റോളം സ്യൂഡോമോണസ് ലായനിയിൽ മുക്കി വയ്ക്കാറുണ്ട്. നമുക്ക് എപ്പോഴും സ്യൂഡോമോണസ് നമുക്ക് കിട്ടിയെന്ന് വരില്ല. അത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് ഇ എം ലായനിയിൽ വിത്ത് കുതിർത്തോ അല്ലെങ്കിൽ തൈകളുടെ വേരുകൾ മുക്കി വെച്ചോ മണ്ണിൽ തൈകൾ നടാവുന്നതാണ്. ഇ എം ലായനിയിൽ കുതിർത്ത വിത്തുകൾ വളരെ പെട്ടെന്ന് മുളയ്ക്കുന്നത് കാണാം. അതേപോലെ തന്നെ വേരുകൾ മുക്കി വയ്ക്കുന്നത് വഴി നല്ല പ്രതിരോധ ശക്തി കൂടുകയും ആ പ്രതിരോധ ശക്തി കൂടുമ്പോൾ കീടങ്ങളെയും രോഗങ്ങളെയും നിയന്ത്രിക്കാനുള്ള ഒരു കഴിവ് ചെടികൾക്ക് ലഭ്യമാകും. ഇങ്ങനെ ചെടി കരുത്തോടെ കൂടി വളരുന്നത് വഴി നല്ല പൂവുണ്ടാവുന്നതിനും കായ സെറ്റാവുന്നതിനും അതുവഴി മികച്ച ഉൽപ്പാദനം കിട്ടുന്നതിനും നമുക്ക് സഹായകരമാകും. പക്ഷിമൃഗാദികളുടെ വിസർജ്യങ്ങൾ സാധാരണ ദുർഗന്ധം ഉണ്ടാവാറുണ്ട്. ഈ ദുർഗന്ധം ഇല്ലാതാക്കാൻ ഇ എം ലായനി ഫാമുകളിൽ സാധാരണയായി, അതുപോലെ തന്നെ ധാരാളം സൂക്ഷ്മജീവികൾ വളർച്ചയ്ക്ക്, ഒരു ചെടിയുടെ വളർച്ചയ്ക്ക് സഹായകരമായ ധാരാളം സൂക്ഷ്മജീവികൾ ഉണ്ടാവാനും അതേപോലെ തന്നെ മണ്ണിലുള്ള സൂക്ഷ്മജീവികളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കാനും ഇ എം ലായനി സഹായിക്കും. അതുകൂടാതെ മണ്ണിലുള്ള രോഗകാരികളായ സൂക്ഷ്മജീവികളെ നശിപ്പിക്കാനും ഇ എം ലായനിയിലുള്ള സൂക്ഷ്മജീവികൾക്ക് കഴിയും. ജൈവ കർഷകർ കയ്യിൽ കരുതേണ്ട ഒരു വളർച്ചാ സഹായിയാണ് ഇ എം ലായനി. ഇത് ഒഴിച്ചു കൊടുത്താൽ മണ്ണിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം പുതയിട്ട് കൊടുക്കണം. കാരണം ഈർപ്പമുള്ള മണ്ണിൽ മാത്രമേ ഈ സൂക്ഷ്മജീവികൾ പ്രവർത്തിക്കുകയുള്ളൂ. സൂര്യപ്രകാശം നേരിട്ട് പതിക്കുമ്പോൾ ഈ സൂക്ഷ്മജീവികൾ നശിക്കാൻ ഇടയാകും. അതുകൊണ്ടാണ് ഈ ഇ എം സൊല്യൂഷൻ ലായനി മണ്ണിൽ ഒഴിച്ചു കൊടുത്താൽ പുതയിടണം എന്ന് പറയുന്നത്.
പഴങ്ങളും ഉഴുന്നുപൊടി, ശർക്കര മുതലായ ഉപയോഗിച്ചാണ് ഇ എം സൊല്യൂഷൻ നിർമ്മിക്കുന്നത്. അപ്പോൾ ഇത് പക്ഷിമൃഗാദികൾക്കും മനുഷ്യർക്കും പരിസ്ഥിതിക്കും യാതൊരു ദോഷം വരുത്തുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യപൂർവ്വം കൃഷിയിടങ്ങളിൽ ഈ ഇ എം സൊല്യൂഷൻ ഉപയോഗിക്കാം.
സസ്യവളർച്ചയ്ക്ക് ആവശ്യമായ പലതരം ഹോർമോണുകളും yeast, lactic acid, amino acid എന്നിവ സൂക്ഷ്മജീവികളാൽ സമ്പുഷ്ടമായ ഈ ജൈവവളക്കൂട്ടിലുണ്ട്. ഇത് വളരെ ചിലവ് കുറഞ്ഞതും നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ നിർമ്മിക്കാവുന്നതുമാണ്. അടുക്കളയിലുണ്ടാകുന്ന ജൈവ മാലിന്യങ്ങൾ വളരെ പെട്ടെന്ന് സംസ്കരിച്ചെടുക്കാൻ ഇ എം ലായനി ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി എത്രയാണ് ഇ എം ലായനി മണ്ണിൽ ചേർക്കേണ്ടതെന്ന് നോക്കാം.
ഇത് Kerala Veterinary and Animal Science University Mannuthy veterinary കോളേജിൽ നിന്ന് ഇറക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. 25 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം.
ഇതൊരു തണ്ണിമത്തൻ്റെ തൈയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ ഇവിടെ ഒരു തണ്ണിമത്തൻ്റെ തൈ വളർത്തുന്നത്. കായ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. ഉണ്ടായ എന്തായാലും ഇതിൻ്റെ ഒരു വീഡിയോ ഞാനിടും. ഇത് ചെറിയൊരു കായ ഉണ്ടായിട്ടുണ്ട്, അത് പിടിക്കുമെന്നൊന്നും അറിയില്ല. നമുക്കിതിൻ്റെ ചുവട്ടിലൊക്കെ അത് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുക്കുന്നത് വഴി മണ്ണിൽ കൂടി പകരുന്ന രോഗങ്ങളെയും കീടങ്ങളെയും നിയന്ത്രിക്കാൻ പറ്റും. ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിന് പൊതയിടണം കേട്ടോ. അതിന് കൊണ്ടുവന്ന വെച്ചതാ ചപ്പുചവറുകളാണിത്. ഇത് കരിയിലയാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് പൊടിഞ്ഞ് കമ്പോസ്റ്റായി കിട്ടാൻ നമുക്ക് ഇ എം ലായനി ഉപയോഗിക്കാം. 15 ദിവസം കൂടുമ്പോൾ ഇത് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും ഒരു വിളക്കാഴ്ചയുമായി കാണാം.